നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ആളുകൾ പലരും ധരിച്ചിരിക്കും ജ്യോതിഷം എന്നാൽ വലിയ തട്ടിപ്പാണ്. പിന്നെ ചിലർ കരുതുന്നത് എന്താ, ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നക്ഷത്രം, കല്യാണത്തിന് സമയം കുറിക്കുക, അതേപോലെ നാളെ ചേരുമോ എന്ന് നോക്കുക. ചേരൂല. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറയും സ്ത്രീയുടെ ദീർഘപ്പൊരുത്തം നോക്കിയിട്ടാണ് പറഞ്ഞത്. അതായത് സ്ത്രീ ജന്മം മുതൽ 11-ാമത്തെ നാൾ മുതൽ സ്ത്രീ ദീർഘപ്പൊരുത്തമാണ്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് പറയും അവസാനം ചതയ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയാണെങ്കിൽ ഭയങ്കര സർവാഭീഷ്ടമാണ്, ഭയങ്കര കൂട്ടായിരിക്കും എന്നൊക്കെ പറയും. പക്ഷേ കല്യാണം കഴിയുന്ന നിമിഷം മുതൽ അടി ബഹളമായിരിക്കും, ജീവിതകാലം മുഴുവൻ അടിയായിരിക്കും. കാരണം ഓപ്പോസിറ്റ് യോനി, പിന്നെ അഗ്നിമാർഗ യോഗ ജാതകം മൂന്നാം കൂറ് പിന്നിൽ നിന്നെണ്ണണം. നമ്മളെ സംബന്ധിച്ച് മുന്നിൽ നിന്ന് എണ്ണിയാലും പിന്നിൽ നിന്ന് എണ്ണിയാലും രണ്ടും ഒരേപോലെ കണക്കൂട്ടും. കാരണം തീ വന്ന് കയ്യിൽ മുട്ടിയാലും കൈ വന്ന് തീയിൽ മുട്ടിയാലും കൈ പൊള്ളും. അപ്പോൾ നമ്മുടെ ജ്യോതിഷ ആചാര്യ സംവാദങ്ങൾ വളരെ വളരെ വ്യത്യസ്തമാണ്. ആ ഒരു സത്യം നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ അനുഭവസാക്ഷ്യം വീഡിയോകളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമായിട്ട് അതിൻ്റെ വീഡിയോ കൂടി 8 മിനിറ്റിന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കുക. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും പറയുന്നൊരു കാര്യമുണ്ട്, സാമ്പത്തിക വിദ്യാഭ്യാസം നമുക്ക് ആരും നൽകുന്നില്ല. അത് സത്യമാണ്. കാരണം നമുക്കിവിടെ സാമ്പത്തിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊരു ലോൺ കിട്ടും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഷെയർ മാർക്കറ്റ് അത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആലോചിക്കും. ഇപ്പം നമ്മൾ പിടിവിട്ട് നിൽക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്, എന്തെങ്കിലുമൊക്കെ കേട്ടു ഷെയർ മാർക്കറ്റിന്നോ അല്ലെങ്കിൽ ട്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് 100 രൂപ ഇട്ട് നമുക്ക് 1000 കിട്ടും അല്ലെങ്കിൽ 1500 കിട്ടുന്നു, നമ്മൾ ചാടി പുറപ്പെട്ട് കടം വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് വീണ്ടും ബാധ്യതയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ധർമ്മദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മുടെ പിതൃക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഈ ധർമ്മദൈവം നമ്മുടെ കൂടെ വരണമെങ്കിൽ ഈ ധർമ്മദേവത കുലദേവത എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ വരണമെന്നുണ്ട്. അതാണ് കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്. അത് തന്നെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് മാത്രമേ നമ്മൾ കണക്കൂട്ടുള്ളൂ, അമ്മ വഴിക്ക് പോവില്ല. അത് തന്നെ ചിലർ പറയും നായർ സമുദായമാണ് അതുകൊണ്ട് അമ്മ വഴി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഈ സംബന്ധം കൂടി നടന്ന പൂജാരിമാർ അവർക്ക് സൂചിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സൂത്രങ്ങളാണ്. പക്ഷെ നിങ്ങൾ തിരിച്ചറിയുക, അവരൊരിക്കലും അമ്മ വഴി പോകാറില്ല. അപ്പോൾ എന്തോന്ന് ചിന്തിച്ചൂടെ, അവർക്ക് അച്ഛൻ വഴിയും മറ്റുള്ളവർക്ക് അമ്മ വഴി അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഇല്ല. എല്ലാ മനുഷ്യർക്കും തുല്യതയാണ്. അപ്പോൾ നമ്മളറിയേണ്ടത് എന്താ, നിങ്ങൾക്ക് മൂലകുടുംബ ക്ഷേത്രം അറിയില്ലെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ച് 27 ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രം 108 വലം വെച്ച് പ്രാർത്ഥിച്ച് താഴെ കൗണ്ടറിലെത്തിയിട്ട് ഒരു 100 രൂപയുടെ ചരട് വാങ്ങി ധരിച്ച 27 ദിവസം വരെ ആ ചരടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ നിങ്ങളൊരു 5000 രൂപ സംഘടിപ്പിച്ചാൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഏലസ് അയച്ചാൽ 5100 രൂപയാണ്. ആ ഏലസ് ധരിച്ച് ചിട്ടയുണ്ട്, കാരണം ധരിക്കുന്ന സമയത്ത് പകൽ നോണൊക്കെ ഒഴിവാക്കി രാത്രി കഴിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൃത്യമായിട്ട് ചിട്ടയോടുകൂടി ഏലസ് ധരിച്ച് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ നിങ്ങൾക്ക് ഏലസിലൂടെ മുന്നോട്ട് പോകാം. ആ ഏലസ് ധരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നീട് നിങ്ങൾ ഒരു 56,000 രൂപ സംഘടിപ്പിച്ചിട്ട് വന്ന് നിങ്ങൾക്കിവിടെ ആവാഹന പൂജയുണ്ട്. ഈ ആവാഹന പൂജയിൽ വരുമ്പോൾ നിങ്ങളുടെ ധർമ്മദൈവത്തെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ഒഴികെ മുകളിൽ മറ്റ് 26 ദേവതകളുണ്ട്. അവിടെ വേറൊരു നാഗരാജാവുണ്ട്, നാഗേഷ്യമുണ്ട്, നാഗചാമുണ്ടിയുമുണ്ട്, കരിനാഗക്ഷ്യമുണ്ട്, 8 ഗണപതിമാരുണ്ട്, ദുർഗാദേവിയുണ്ട്, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, ശനീശ്വരൻ, ഉഗ്രഭദ്രകാളി, പൊന്നു പതിനെട്ടാം പടിയും, പിന്നെ അയ്യപ്പസ്വാമിയും ആണ്ടിപ്പണ്ടാര സ്വരൂപമായ മുരുകനും, പിന്നെ സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമിയും, പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന മഹാദേവനും, പിന്നെ യക്ഷിയമ്മ, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, കണ്ടാകനസം, അങ്ങനെ 26 ദേവതകളിൽ ഏത് ദേവതയാണോ നിങ്ങളുടെ പൂർവികമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അതിലേക്ക് വരുന്ന ആ ദേവാംശമായി വരുന്നത് അതിലേക്ക് കണക്ട് ചെയ്ത് അവിടെ സമർപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ധർമ്മദേവത നിങ്ങളെ അനുഗ്രഹിക്കും. ഇതൊക്കെ ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. അവിടെ മുതൽ നിങ്ങളുടെ ജീവിതം ജയിക്കും. പിന്നെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രായശ്ചിത്ത ബലി 7 തലമുറയുടെ ബലിയാണ് ഇവിടെ ഇടിയിക്കുന്നത്. ആ ബലി ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ പിതൃക്കളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും കണ്ടോ. അപ്പോൾ ഇവിടെ ആവാഹന പൂജയ്ക്ക് വന്നു കഴിയുമ്പോൾ ഗുണം എന്താ? ഒന്ന് ധർമ്മദേവതനെ കിട്ടും, പിതൃക്കൾ കൂടെ വരും. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ, ഇപ്പം നിങ്ങൾ ഇത്രയും കാലം കിടന്ന് അനുഭവിച്ച പോലെയല്ല, ചെറുതായിട്ട് താഴ്ന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാൻ പറ്റും. അതെങ്ങനെയാണ്? ഇപ്പം നമുക്കൊരു പനി വന്നു, നമ്മൾ ചികിത്സിച്ച് പനി മാറി. പനി മാറി കഴിഞ്ഞിട്ട് വീണ്ടും പനി വന്നു എന്ന് എങ്ങനെയാണ് അറിയണത്? നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല, നമുക്ക് വീണ്ടും അതേ ശാരീരികമായ അവസ്ഥകൾ, അസ്വസ്ഥതകൾ നമുക്ക് ഫീൽ ആവും. ഇപ്പോൾ ജലദോഷം വന്നു, ഇത് ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യമുണ്ടോ? നമുക്ക് സ്വയം തിരിച്ചറിയാം. ചുമ വന്നു, നെഞ്ചിൽ വേദന വന്നു, വയറുവേദന വന്നു, കാലുവേദന വന്നു, ഇതെല്ലാം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ധർമ്മദേവതയും പിതൃക്കളെയും കൂട്ടുകിട്ടി കഴിയുമ്പോൾ നമുക്ക് വരുന്ന ഓരോ അസ്വസ്ഥതകളും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതിന് നിങ്ങൾ ധൈര്യമായിട്ട് ആവാഹന പൂജയിലേക്ക് വരിക. ഇവിടുത്തെ ആകെ ഒറ്റ പ്രശ്നം നിങ്ങളുടെ വീടിൻ്റെ വാസ്തു. അത് നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നോക്കുമ്പോൾ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നവർ എൻ്റെ പിന്നാലെ എപ്പോഴും ഉണ്ടാവാറുണ്ട്, അവർ ഓടിപ്പോവാറില്ല. കാരണം അവർക്ക് മനസ്സിലായി എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരമുണ്ട്. അതുപോലെ ഇവിടെ പേരമംഗലത്ത് 27 ക്ഷേത്രങ്ങളും നിത്യപൂജയുള്ള ക്ഷേത്രമാണ്. 27 പോറ്റിമാർ നിത്യവും രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ വൈകിട്ട് വരെ നട അടയ്ക്കാത്ത ക്ഷേത്രം. ഇവിടെ നിവേദ്യ സമയത്ത് ഒന്നും നട അടയ്ക്കില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളും മണ്ടത്തരോ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ടില്ലേ? നൂലും കോണം കെട്ടിയവർ മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ, അതുപോലെ ഷർട്ടിട്ട് വേണം കയറാൻ. എന്നിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് ആരും രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്, 24 വർഷം ശബരിമലയ്ക്ക് വരുത്താൻ 11 മാസം നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് അവന് കൂലിപ്പണിയാണ്, എല്ലാ ദിവസവും പണിയുണ്ടായിരുന്നു. വൃശ്ചിക മാസം വന്നപ്പോൾ അവൻ നമ്മുടെ ക്ഷേത്രത്തിൽ വന്നില്ല, പകരം ശബരിമലയ്ക്ക് പോയി. എന്നിട്ട് അവൻ വിളിച്ചു പറയണേ ഈ ഒരു മാസം പണിയുണ്ടായില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് എന്താ, എൻ്റെ ഒരു അനുഷ്ഠാനം പോലെ ഞാൻ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒന്ന് തിരിച്ചറിയണ്ടേ, പോയിട്ടൊരു ഗുണമില്ല, ധൈര്യമായിട്ട് ഇവിടേക്ക് വന്നാൽ പോരായിരുന്നോ? വിജയ് മല്യ അവിടെ സ്വർണ്ണ ശ്രീകോവിലൊക്കെ പൊതിഞ്ഞു കൊടുത്തു. എന്നിട്ടോ ആളിപ്പോൾ UK-യിലേക്ക് പോയി, നാടുവിട്ട് പോകേണ്ട വന്നില്ലേ? അപ്പോൾ യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികൾ പിന്നാലെയാണെങ്കിലോ മനുഷ്യർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ദേവി ദേവക്ഷേത്രങ്ങളെന്ന് തിരിച്ചറിയുക. ഇത് തന്നെ ഒരു ആചാര്യം വന്നിട്ട് എന്താ ചെയ്തത്? ഇവിടെ ഉണ്ടായിരുന്ന ദേവി ദേവക്ഷേത്രങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പിന്നീട് ആളിപ്പോൾ വലിയ ദൈവമായി. അത് തന്നെയല്ലേ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഗോപൻ എന്ന് പറയുന്ന ഒരാളിപ്പോൾ സ്വാമിയായി സമാധിയായി. എന്താ സുഖമല്ലേ ഇനിയുള്ള കാലത്ത്. അപ്പോൾ ഇതിൻ്റെ മാതൃകയായിട്ട് പഴയ ഒരു ആചാര്യനുണ്ടേ, ഇവർ സമുദായത്തിൻ്റെ വലിയ ദൈവമായിട്ടിപ്പോൾ മാറിക്കഴിഞ്ഞു. എന്നിട്ട് പറയുന്നതോ ഈ നാമം ജപിച്ച് നടന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ. പ്രയോജനം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലേക്ക് എത്തുക, കൺസൾട്ടേഷൻ എടുക്കുക, എന്താണ് നമുക്ക് ജീവിത തകർച്ചയുടെ കാരണമെന്ന് കണ്ടെത്തുക. നമുക്ക് 100 110 ചിലവാകുന്ന ഒരവസ്ഥ, അതാണ് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം. അതേപോലെ തന്നെ നമ്മുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് നിഴൽ മാറുന്ന ഒരു തോന്നൽ വരിക, അതുപോലെ നമ്മൾ നടക്കുന്ന സമയം നമ്മുടെ പിന്നിലൂടെ ആരോ നടന്നു വരുന്ന പോലെ തോന്നുക, പിന്നെ നമുക്ക് സിഗരറ്റിൻ്റെ മണം വരിക, മുറുക്കാത്തിന്റെ മണം വരിക, ഇതൊക്കെ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. ഇതിവിടെ ഒടി വെട്ടൊഴിയുന്ന നിമിഷം നമുക്ക് ആവശ്യമില്ലാത്ത പൈസ ചിലവാലും എല്ലാം മാറിയിട്ടുണ്ടാകും. അതിൻ്റെ അനുഭവസാക്ഷ്യം വീഡിയോ ഒരുപാട് ഒത്തിരി ഒത്തിരി വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കുന്നത് ഇവിടെ പൂജ കഴിഞ്ഞ് രോഗം മാറുമോ? എന്താ സംശയം? അതായത് മാരക രോഗങ്ങൾ 18 വിധമാണ്. അതിൽ 6 വിധം രോഗമാണ് ചികിത്സിച്ച് മാറ്റാൻ പറ്റുള്ളൂ. 6 വിധം രോഗം നമുക്ക് ആവാഹന പൂജ കഴിയുമ്പോൾ മാറിയിട്ടുണ്ട്. 6 വിധം രോഗം ഇയാൾ പിന്നീട് ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി തന്നെ കഴിയണം. ഇത് പ്രകൃതി തത്വമാണ്. ഈ പ്രകൃതി തത്വം പാലിച്ചു പോകുന്ന ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയവും അതേപോലെ തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എന്ന് തിരിച്ചറിയുക. ഇവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല, മനുഷ്യർ മാത്രമാണ്, സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. ഞാനിവിടെ സ്ത്രീകളും പൂജാരിമാരാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടാം. അപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് ജോലി ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടുന്ന് എഴുതി നൽകുന്നു. പാരമ്പര്യക്കാരെ എന്ന് വായിച്ചാൽ ജാതകമൊക്കെ മാറ്റി വയ്ക്കുക, ഇതൊന്ന് വാങ്ങി വായിച്ചു നോക്കുക. അതോടൊപ്പം തന്നെ സനാതന സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരു പ്രവേശന ഫീസോ മാസവരിയൊന്നുമില്ല. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് ജ്യോതിശാലയുമായിട്ട് ബന്ധപ്പെടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ടക്ക് നടത്തി തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടക്ക് നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്കെപ്പോഴും ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജയുണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ UK എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികയും വാരിക്കുന്നു നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നും തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലായി.